കുടുംബ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് നടി അപ്സര ചെറിയ പ്രായത്തിൽ തന്നെ സീരിയലിലെത്തിയ അപ്സര നായികയായും വില്ലത്തിയായും എല്ലാം അഭിനയിച്ചിട്ടുണ്ട് മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം അടക്കം നേടിയിട്ടുള്ള നടിയാണ് അപ്സര അതേസമയം അപ്സരയെ ജനപ്രിയയാക്കുന്നത് സാന്ത്വനം പരമ്പരയിലെ ജയന്തിയാണ് വില്ലത്തിയായ ജയന്തിയായി തകർത്താടുകയായിരുന്നു അപ്സര സംവിധായകനായ ആൽബി ഫ്രാൻസിസ് ആണ് അപ്സരയുടെ ഭർത്താവ് പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും അപ്സരയ്ക്ക് സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം നേടിക്കൊടുത്ത പരമ്പരയുടെ സംവിധായകനായിരുന്നു ആൽബി ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിലാണ് താരം തൻ്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചത് കൈരളിയിൽ പ്രോഗ്രാം ഹെഡായ ഉണ്ണി ചെറിയൻ സാറാണ് നാലഞ്ചു വർഷം മുമ്പ് ഉള്ളത് പറഞ്ഞാൽ എന്ന വർക്കിനെ കുറിച്ച് പറഞ്ഞത് ചെല്ലുമ്പോൾ ലൈവ് റെക്കോർഡിംഗ് ആണ് സംവിധായകനായ ആൽബി ഫ്രാൻസിസിനെ മുമ്പേ പരിചയമുണ്ട് ലൈവ് റെക്കോർഡിങ്ങിന് വേണ്ടി സീനുകൾ പല ടേക്ക് എടുത്ത് ആകെ മടുപ്പ് തോന്നിയപ്പോൾ ഉണ്ണി സാറിനെ തന്നെ വിളിച്ചു സംവിധായകൻ സ്ക്രിപ്റ്റ് വായിക്കാൻ സമയം തരുന്നില്ല എന്ന് പരാതി പറയാൻ അതോടെ ആൽബിച്ചറിന് ദേഷ്യമായെന്നാണ് അപ്സര പറയുന്നത് പക്ഷേ പതിയെ പതിയെ എനിക്ക് കഥാപാത്രം പിടികിട്ടി പരാതികൾ മാഞ്ഞു പോയി ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടെ ചേട്ടം പറഞ്ഞു സ്ക്രിപ്റ്റ് അതുപോലെ പറയണമെന്നില്ല അപ്സരയ്ക്ക് മനസ്സിലായതുപോലെ ചെയ്താൽ മതി അതോടെ ഞങ്ങൾ സുഹൃത്തുക്കളായി ഒരു ദിവസം ആൽബിചേട്ടൻ വിളിച്ച് ടി വി നോക്കാൻ പറഞ്ഞു സംസ്ഥാന ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപിക്കുന്നു എനിക്ക് മികച്ച നടിക്കും ചേട്ടന് മികച്ച സംവിധായകനും നാല് അവാർഡ് ആ സീരിയലിനാണ് ഷൂട്ടിംഗ് അവസാനിച്ചിട്ടും സൗഹൃദം തുടർന്നു അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ആൽബിചേട്ടൻ ഇങ്ങോട്ട് ചോദിച്ചത് ആദ്യ വിവാഹം പിരിഞ്ഞതിന്റെ വിഷമത്തിലും ഷോക്കിലുമായിരുന്നു ഞാൻ അതുകൊണ്ട് വീണ്ടും കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പേടി അങ്ങനെയൊന്നും ഇപ്പോൾ വേണ്ട എന്നാണ് മറുപടി പറഞ്ഞതെന്ന് അപ്സര പറയുന്നു വിവാഹകാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ രണ്ടിടത്തും പൊട്ടിത്തെറിയായിരുന്നു മതമാണ് പ്രശ്നം രണ്ടു വർഷം കഴിഞ്ഞ് എനിക്ക് വേറെ വിവാഹാലോചന തുടങ്ങിയപ്പോൾ ചേട്ടൻ ഒരിക്കൽ കൂടി കാര്യം വീട്ടിൽ പറഞ്ഞു അപ്പോഴേക്കും എതിർപ്പുകൾ അയഞ്ഞിരുന്നു എന്നാണ് താരം പറഞ്ഞത് ആദ്യ വിവാഹത്തെ വിവാഹമോചനത്തെക്കുറിച്ചും അപ്സര സംസാരിക്കുന്നു ഒരു വിവാഹം കഴിഞ്ഞു പോയി ഇനി സഹിക്കാം എന്ന് കരുതി എല്ലാ പീഡനവും സഹിച്ചവരുണ്ട് പക്ഷെ അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കാമെന്ന ധൈര്യം മനസ്സിൽ നൽകി ആത്മഹത്യ ചെയ്യാതെ ആദ്യ വിവാഹത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ് ഞാൻ അന്ന് കുറെ പേർ കുറ്റപ്പെടുത്തി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ നഷ്ടം വീട്ടുകാർക്ക് മാത്രമാണ് കുറ്റം പറയുന്ന നാട്ടുകാർക്കല്ല ഇതെല്ലാ പെൺകുട്ടികളും ഓർക്കണമെന്നാണ് അപ്സര പറയുന്നത്